ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, ഹെയർ ബോ മെറ്റീരിയൽസ് ഒക്കെ വേണമെന്നുള്ള ആളുകൾ തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ലൈക്കിൻ്റെ ബട്ടൺ കൂടി കണ്ടിട്ട് തുടങ്ങാം കേട്ടോ. കാരണം ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ലൈക്ക് ചെയ്യാതെ കാണുന്നത്, ഒത്തിരി വിഷമമുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും എൻ്റെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തുക. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ലൈക്കിൻ്റെ ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. ഞാൻ എന്ത് പറയേണ്ടതെന്നുള്ളതൊന്നും നിങ്ങൾ വിഷയമാക്കണ്ട, നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിക്കേളി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽസ് എന്താണെന്നുള്ള സംശയം ഉണ്ടാവും അല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇതൊരു പ്രത്യേക തരം നെറ്റിൻ്റെ റിബണാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വർക്ക്. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇതിൽ ഞാൻ എന്തെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോക്ക് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റൊക്കെയായിട്ട് ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു ഗിറ്റും കൂടി ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരു ഗിറ്റിൻ്റെ വീഡിയോയും കൂടി നിങ്ങൾ കാണാം. ഓക്കെ, അതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം പുതുതായിട്ട് നമ്മളുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഇതുപോലെ വർക്ക് ചെയ്ത് വീട്ടിലിരുന്ന് ഏണിങ്സ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചെയ്യാൻ രീതിയിലുള്ള എല്ലാ ഐറ്റംസും അതിൽ അവൈലബിൾ ആണ് കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെയർ ബോ ഐറ്റംസും കൂടി മിക്സ്ഡ് ആയിട്ടാണ് ആ ഒരു കിറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ആ ഒരു കിറ്റ് 14 കിറ്റാണ് ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 14 കിറ്റ് ഫസ്റ്റ് വരുന്ന 14 പേർക്കായിരിക്കും ആ കിറ്റ് ഉണ്ടാവുക. പിന്നെ നമുക്ക് ആ ഒരു കിറ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ പരമാവധി ആളുകൾ ആ ഒരു കിറ്റ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇനി ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുടെ ഈ ഒരു വീഡിയോസ് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ 200 രൂപയുടെ കിറ്റ് വാങ്ങിച്ച ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇനി ആ ഒരു കിറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കില്ല. പക്ഷേ അതിൽ ഹെയർ ബോ ഐറ്റംസ് മാത്രമായിരുന്നു. ഇപ്പോഴത്തെ കിറ്റിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഹെയർ ബോ ഐറ്റംസും ബണ്ണിൻ്റെ മെറ്റീരിയൽസും. അപ്പോൾ ചെറിയ തോതിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തിക്കുള്ള ഐറ്റംസ് ഉണ്ട്. പക്ഷെ അതിൽ ഗ്ലൂ ഇല്ല കേട്ടോ. ഗ്ലൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ എക്സ്ട്രാ നിങ്ങൾ ക്യാഷ് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലൂ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് ഈ ഒരു നെറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ എന്താ ചെയ്തതെന്നുള്ളതൊക്കെ. എന്നതിന് ശേഷം ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നെറ്റിൻ്റെ സെൻറ്റർ ഭാഗത്തിലൂടെ അത് നമ്മൾ വെക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവരുത്. സെൻറ്റർ മാത്രം കറക്റ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു ഗ്ലൂ ഒട്ടിച്ചെടുക്കാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോസിൽ കാണുന്നത് പോലെ ചെയ്യാം കേട്ടോ. ഈ ഒരു നെറ്റ് വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക കേട്ടോ, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ഒരു നെറ്റിൽ നമുക്ക് വരുന്നത് ഈ ഒരു റെഡും വൈറ്റും അതുപോലെ പിങ്കും വൈറ്റും ആണ് കേട്ടോ. ഈ ഒരു രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ ഈ പരമാവധി ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് ആളുകളുണ്ട് അല്ലേ, എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് വർക്കുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്കെല്ലാം നമ്മളുടെ വീഡിയോസ് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം ഒത്തിരി എന്താ പറയുക ഹാർഡായിട്ടുള്ള വർക്കുകളോ ഒന്നുമല്ല നമ്മൾ ഇതിൽ ചെയ്യുന്നത്. എല്ലാം വളരെ സിമ്പിളായിട്ട് തന്നെ ആർക്കും വീട്ടിലിരുന്നു കൊണ്ട് പ്രായമോ പരിധിയോ ഒന്നും ഇല്ലാതെ തന്നെ ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന വർക്കാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ടാസ്ക് കാര്യങ്ങളൊന്നുമില്ല എൻ്റെ വർക്കിൽ. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോസ് എത്തിക്കുക. ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാ വീഡിയോസിനെക്കാട്ടി ഒരു പ്രത്യേകത ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് എടുത്ത് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ആ ലൈക്കും കൂടി ഒന്ന് ചെയ്യാൻ നോക്കുക കേട്ടോ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഓക്കെ, അപ്പോൾ അതെല്ലാം നിങ്ങൾ ഉൾക്കൊണ്ടിട്ട് വേണം നമ്മളുടെ വീഡിയോസ് നിങ്ങൾ കാണാൻ കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മളുടെ ഗിവ് അവേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പായിരുന്നു ഇന്നത്തേത് അല്ലേ. പക്ഷേ നമുക്കത് എന്താ പറയുക മാറ്റി വെക്കേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നിങ്ങൾക്കറിയാവും, നമ്മളൊരു 200 രൂപയുടെ കിറ്റിൻ്റേത് അതിൻ്റെ പിറകിലായിരുന്നു 3-4 ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കിറ്റിൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് നമുക്ക് എന്താ പറയുക ഇത്തിരി തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാം എനിക്കിഷ്ടപ്പെട്ട കമൻറ്റുകളെല്ലാം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്കത് നോട്ട് ചെയ്ത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല പേപ്പറിലോട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന പിറ്റേ ദിവസമായിരിക്കും നമ്മളുടെ ലൈവ് ഉണ്ടാവുക. കൃത്യം ഉച്ചയ്ക്ക് ഇന്ത്യൻ ടൈം ഉച്ചയ്ക്ക് 2:30 മണിക്കായിരിക്കും നമ്മളുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോസ് കാണുന്ന പിറ്റേ ദിവസം നമ്മൾ ഉച്ചയ്ക്ക് 2:30 മണിക്ക് ലൈവിൽ വരുന്നതാണ്. അപ്പോൾ സാധാരണ ലൈവിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ ലൈവായിട്ടായിരിക്കും നറുക്കെടുപ്പ് ഉണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരിക്കില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫോണിൽ റോൾ ചെയ്തിട്ടാണല്ലോ എടുത്തത്. അപ്പോൾ അത് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നോട്ട് ചെയ്തിട്ട് സാധാരണ നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലൊക്കെ നമ്മൾ നറുക്കെടുത്തത് എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങളും നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു ഓണം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിറ്റാണ് ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റിലായിട്ട് വരുന്നത്. കാരണം നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള രണ്ട് ഐറ്റംസും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബണ്ണിൻ്റെ മെറ്റീരിയൽസും എയർബോ ഐറ്റംസും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലൊന്ന് ഞൊറിയായിട്ട് നമ്മളൊന്ന് മടക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിന്നീട് അതൊരു ബോറായിട്ട് കാണില്ലേ എന്നുള്ളത്. അതിനെല്ലാത്തിനുള്ള സൊല്യൂഷൻ ഈ ഒരു വീഡിയോ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാം കറക്റ്റാക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക എന്നുള്ളത് കേട്ടോ. കാരണം നിങ്ങൾ പകുതി ഭാഗം കണ്ട് പിന്നെ പകുതി സ്റ്റക്കാക്കിയതിന് ശേഷം നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വർക്കിൻ്റെ കറക്റ്റ് ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടൂല. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് ഒരു ഡിസൈനിലോട്ടാക്കി എടുത്തിട്ടുണ്ട് അല്ലേ. ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇത് ഇതുപോലെ പ്ലെയിനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. എന്നിട്ട് വേറെ എന്തെങ്കിലും സ്റ്റോണോ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക. പക്ഷേ ഞാൻ ഇത്തിരി വെറൈറ്റി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. പക്ഷേ എങ്കിലും എനിക്ക് തോന്നി വളരെ സിമ്പിളായിട്ട് നമുക്ക് 5 മിനിറ്റ് പോലും ഈ ഒരു വർക്കിന് ആകുന്നില്ല എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് സ്പേസ് ഇടുക, വീണ്ടും അതേപോലെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു അറ്റം ഉള്ളിലോട്ടായി വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കിയിരിക്കേണ്ടത്. നിങ്ങൾ വീഡിയോസിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ സൂചി കോർത്തിട്ട് അതൊന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടി വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓണായത് കൊണ്ട് തന്നെ ഓണം എന്താണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഈ മാസം അടുത്ത മാസമാണ് ഓണം എന്നാണ് പറയുന്നത്, പക്ഷേ എന്നാണെന്ന് അറിയില്ല. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ അതിൻ്റെ മുമ്പ് തന്നെ സെയിലിങ് സ്റ്റാർട്ട് ചെയ്താലാണല്ലോ നമ്മളുടെ സെയിലിങ് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പം നിങ്ങൾ ഇനിയും പ്രൊഡക്റ്റുകൾ കയ്യിലില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കിറ്റ് വാങ്ങുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു കിറ്റ് എന്ന് പറയുമ്പോൾ വളരെ വളരെ അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിറ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ബണ്ണ് എടുക്കണ്ടേ, അതുപോലെ സെപ്പറേറ്റ് ഹെയർ ഐറ്റംസ് എടുക്കണ്ടേ ഒന്നും ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. എല്ലാം അതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലൂ മാത്രമാണ് ഇൻക്ലൂഡ് അല്ലാത്തത്. അത് നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഇൻക്ലൂഡ് ആക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ക്യാഷും കൂടി നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്ന് മാത്രം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ 4 ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. ഒരു പ്രത്യേക ഒരു ഷേപ്പിലോട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഒരു എന്താ പറയുക, എന്താണ് ആ ഒരു ഷേപ്പ് എന്നുള്ളത് എനിക്ക് പറയാനറിയില്ല, എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തല്ലോ, നമ്മൾ എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തില്ലേ, അവിടെ നമുക്ക് ആ ഒരു ഭാഗം കവർ ചെയ്ത് കൊടുക്കണം. ആ ഭാഗം ഫുള്ളായിട്ടല്ല, നമ്മൾ ആ ഒരു ചുറ്റി കൊടുത്ത ഭാഗങ്ങളൊക്കെ ആയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കാലിഞ്ചിൻ്റെ റിബണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗാലാണെന്നാണ് തോന്നുന്നത്, ഗാലിഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാലിഞ്ചിൻ്റെ റിബൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഉള്ളിലോട്ടാക്കിയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഫുള്ളായിട്ട് ആ ഒരു ഭാഗം ചുറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഫുള്ളായിട്ട് അത് കവർ ചെയ്യുന്നില്ല, ഞാൻ ആ ഒരു ഭാഗം മാത്രം ആണ് കവർ ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഓക്കെ, എന്നതിന് ശേഷം നല്ല ടൈറ്റാക്കി തന്നെ നമ്മൾ ചുറ്റാൻ നോക്കാം കേട്ടോ. ടൈറ്റാക്കി ഒരു കൈ വെച്ച് കൊടുത്തതിന് ശേഷം മറ്റേ കൈ വെച്ചിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരു കൈ അതിൽ പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റിലതിനനുസരിച്ച് അത് അയഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വലിച്ച് പിടിച്ചിട്ട് നമ്മൾ അതിലോട്ട് ടൈറ്റാക്കി തന്നെ അതൊന്ന് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ സിമ്പിളാണ്, എങ്കിലും ഒരു പ്രത്യേക ഒരു ഡിസൈനിലോട്ട് മാറിയിട്ടുണ്ട് അല്ലേ. ഇനി ഇത് നിങ്ങൾ മെറ്റലിൻ്റെ ഹെയർ ബോളിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ സാറ്റിൻ്റെ ഹെയർ ബോളും ചെയ്യാം. ഏത് എന്താ പറയുക ഹെയർ ബോളും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടി ചെയ്താലാണ് ഞാൻ ചെയ്ത അതേ ഒരു ഫൈനലിലോട്ട് നിങ്ങൾക്ക് എത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് എക്സ്ട്രാ കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഫിനിഷിങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വർക്ക് എൻഡിലോട്ട് എത്തിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ഭാഗം നമ്മൾ അതുപോലെ തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ ഭാഗങ്ങളും അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടി ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽ വേറൊരു വർക്കും വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ പ്ലെയിൻ ആക്കി ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു റിബൺ ചുറ്റിയിട്ട് ആ ഒരു ഭാഗം കവർ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വേറെ ഡിസൈനോ വർക്കുകളൊന്നും വേണ്ടാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ആ ഒരു ഹെയർ ബാൻഡ് യൂസ് ആക്കാനും സെയിൽ ചെയ്യാനും കഴിയും. അപ്പോൾ ഒരു ഡിസൈനിൽ തന്നെ നമുക്ക് പല ഡിസൈനുകളാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ വർക്കുകൾ ചെയ്യുമ്പോഴും നമ്മൾ മൈൻഡോട് കൂടിയിട്ട് നമ്മൾ ഇനി അടുത്തത് എന്ത് ചെയ്യുമ്പോഴാണ് അതിൽ ഭംഗി കിട്ടുക എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ചിന്തിക്കണം. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളുടെ സെയിലിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. കാരണം നമ്മൾ ട്രൈ ചെയ്യുക, ഒരുപാട് നമ്മൾ ട്രൈ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മളുടെ സെയിലിങ് നടക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിക്കൊണ്ട് നമ്മളുടെ വീട്ടിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ ആരും അത് കാണൂല, ആരെയും ശ്രദ്ധയിൽപ്പെടില്ല. അപ്പോൾ ഞാൻ ഒരുവിധം വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പിന്നെയും പിന്നെയും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ചില ആളുകൾക്ക് ചടപ്പായിരിക്കും, കാരണം ഈ വീണ്ടും വീണ്ടും കേൾക്കുന്നതുകൊണ്ട്. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ, കാരണം ഞാനത് ചെയ്യുന്നതൊരു ബിസിനസ് വർക്കും കൂടിയാണ്. അപ്പോൾ എൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകൾക്ക് അറിയേണ്ടതും അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. പുതുതായിട്ട് ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കും കൂടി അത് കറക്റ്റായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു കാര്യം തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പരമാവധി ശ്രമിക്കുക. വീട്ടിൽ എന്തെങ്കിലും സംഭവം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ വീട്ടിലുള്ള ആളുകളും നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, നാലാളുകൾ അറിയണം. എങ്കിലാണ് നമ്മളെ തേടി നമ്മളെ അവസരം വരുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഒരു തവണയും കൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾ ഡെയിലി പോസ്റ്റ് ആക്കുക, വാട്സപ്പിൽ ഡെയിലി പോസ്റ്റ് ആക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, കാരണം നമ്മളുടെ ഫോണാണ്, നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഫോണിൽ സ്റ്റാറ്റസ് ഡെയിലി വെക്കുക, കാണുന്നവർ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇന്നവർ ശ്രദ്ധയിൽപ്പെടില്ല, അവർ ജസ്റ്റ് ഒന്ന് നോക്കിക്കൊണ്ട് റോൾ ചെയ്ത് പോകും. പക്ഷെ നാളെ അവർ വീണ്ടും നോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജാണ് കാണുന്നതെങ്കിൽ എന്താ പറയുക, കൃത്യമായിട്ട് നിങ്ങളോട് ചോദിക്കും ഇതാര് ചെയ്യുന്നതാണ് എന്നുള്ളത്. ഓക്കെ, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റാക്കി മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു വർക്കിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു മെറ്റീരിയൽസ് വാങ്ങി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ കഴിയും. എങ്കിലും ഒരു പ്രത്യേക ഒരു ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാത്തിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് ഇത് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളുടെ ഒരു കിറ്റ്. ഈ ഒരു കിറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഹെയർ ബോ ഐറ്റംസും അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസും. എൻ്റെ കയ്യിൽ എത്രത്തോളം ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം അതിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ ഇതൊരു ഇൻഡിപെൻഡൻസ് ഡേൻ്റെ മെറ്റീരിയൽസ് എന്തിനാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ടാവില്ലേ? അപ്പോൾ അതിനുള്ള സൊല്യൂഷനാണ് ഞാൻ തൊട്ട് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസം ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആ ഒരു മെറ്റീരിയൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള റേറ്റാണ് പറയുന്നത്. വെറും 260 രൂപ മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ് ഇത്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ആക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.